കുറച്ച് ദിവസങ്ങളായിട്ട് മലയാള സിനിമയുടെ hareesh kanaran എന്ന് പറയുന്ന വ്യക്തിക്ക് ഇരുപത് ലക്ഷം കൊടുക്കാനുള്ള തുകയുമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. badusha വാങ്ങിക്കോ വാങ്ങിക്കാതിരിക്കോ ഒക്കെ ബാദുഷാൻ്റെ കാര്യങ്ങൾ അയാളുടെ പ്രൈവസിയാണ്. വാങ്ങിക്കോ, വേണമെങ്കിൽ വാങ്ങിക്കാം, വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത് മലയാള സിനിമയിലെ നിർമ്മാതാക്കളോടാണ്. അതായത് ഇതുപോലുള്ള പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഇത്ര ലക്ഷങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ സിനിമ നന്നാവൂടോ? എങ്ങനെയാണ് നിങ്ങളുടെ സിനിമ നന്നാവുക? അതായത് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ നിങ്ങൾ മൊത്തത്തിൽ അങ്ങ് ഏൽപ്പിച്ച് പോകുമ്പോൾ ഇതിൻ്റെ പിന്നെ ഈ കോടികൾ, അതായത് അഞ്ച് കോടി എന്നുള്ളത് ഇത് ചിലപ്പോൾ ഏഴ് കോടിയാവൂലേ? ഇതുപോലെ നടന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭാര്യ കോരിയിട്ടല്ലേ കൊടുക്കുന്നത്. അങ്ങനെ ഭാര്യ കോരിയിട്ട് കമ്മീഷൻ പറ്റുന്ന ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരുള്ള ഈ മലയാള സിനിമ എങ്ങനെ നന്നാകാനാണല്ലോ? ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ ചവിട്ടി പുറത്താക്കാതെ അതാ വേണ്ടത്. മലയാള സിനിമയിൽ ബാദുഷേനെ പോലെയുള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ സിനിമ കുത്തുവാളി എടുക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. badusha അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളെ മാത്രമേ അയാൾ അഭിനയിപ്പിക്കത്തുള്ളൂ. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് സാലറിയും കൊടുക്കും. അങ്ങനെ അനാവശ്യമായിട്ട് സാലറി കൊടുത്തിട്ട് അത് പകുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കമ്മീഷൻ ഇനത്തിൽ കൂലി ഇനത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കും. ഇപ്പൊ hareesh kanaran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ അയാൾക്ക് സാലറി കിട്ടുന്നുണ്ട്. ആ സാലറി ഉണ്ടാക്കി കൊടുത്ത് ചിലപ്പോൾ badusha തന്നെയായിരിക്കും. badusha അന്നേരം പറഞ്ഞിട്ടെന്താ, എനിക്കതാ എന്നെ കാണണേ. അപ്പൊ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വലിയൊരു കള്ളത്തരം തന്നെയാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന ഉളുപ്പുണ്ടെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കാണ് വേണ്ടത്. ഇത്രയും ദിവസമായിട്ട് ഞാനിങ്ങനെ നോക്കി, ഏതെങ്കിലും ഒരുത്തൻ തലപൊക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരുത്തൻ തുറന്ന് പറയുന്നുണ്ടോ? എൻ്റെ പൊന്ന് badusha, നീ ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ടല്ലേ ഇവിടെയുള്ള എല്ലാ നടന്മാരും ഇത്രയും പ്രതിഫലം കൂട്ടേണ്ടി വന്നത്. അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് കോടി പിന്നെ അല്ല ഒരു കോടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അമ്പത് ലക്ഷം ഇതുപോലെ പോലേ പല ആൾക്കാർക്കും കൊടുക്കണ്ടേ? എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ സംവിധായകൻ മുതൽ ക്യാമറമാൻ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാവർക്കും കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ചിലപ്പോൾ അടുത്ത പടത്തിൽ വിളിക്കൂലൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ അടുത്ത പടത്തിൽ വിളിക്കൂല. hareesh kanaranൻ്റെ പ്രശ്നം ഈ കാണുന്നില്ലേ? അയാൾ എത്ര നാളായി അയാൾ പിന്നെ ഇതുപോലെ ഒളിയിലിരിക്കുന്നത്. അയാൾക്ക് ഒരു ഗതിയും പരഗതിയില്ല. ഒരു പാവപ്പെട്ട മനുഷ്യൻ. അയാൾ പെയിന്റ് പെയിന്റിങ് ജോലിക്കാരനാണ്. ആ പെയിന്റിങ് ജോലിക്കാരൻ അയാളെ കഴിവുകൊണ്ട് മാത്രം സിനിമയിൽ എത്തിപ്പെട്ടതാണ്. പക്ഷെ അവിടെയാണ് badusha എന്ന് പറയുന്ന ഒരു വൻ വൃക്ഷം വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുക്കുന്ന ഞാൻ നിന്റെ എല്ലാം എല്ലാം ആകാം എന്ന് പറയുകയും അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ആ ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്യുകയും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ബാദുഷയാണ്. badusha ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ശമ്പളമാണ് ഞാൻ കൈപറ്റിയത്. അപ്പൊ ഇത്രയും പാട് ശമ്പളമാണോ badusha കൈപറ്റുന്നത്? അങ്ങനെയാണെങ്കിൽ മലയാള സിനിമ തകർച്ചയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണെന്ന് ഞാൻ പറയുള്ളൂ. പ്രൊഡക്ഷൻ കൺട്രോളർമാരെ വിശ്വസിച്ചേൽപ്പിക്കുന്ന നിർമ്മാതാക്കളെല്ലാം കുത്തുവാളെടുത്തിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെ മാറിയിട്ട് ഇപ്പം നിർമ്മാതാക്കളായി. അങ്ങനെ അങ്ങനെ ഇവരുടെ ജീവിതമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കരിപ്പിടിപ്പിക്കുമ്പോൾ സിനിമ സിനിമയുടെ ആഗ്രഹവുമായിട്ട് വരുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെ ഇവരെല്ലാവരും കൂടിയിട്ട് അങ്ങ് ഉള്ളിലേക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതായത് മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു badushaന്റെ കയ്യിലല്ല, അതാദ്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. പക്ഷേ badusha എന്ന് പറയുന്ന ഒരു വൻ ശക്തി തന്നെയാണ് മലയാള സിനിമയിൽ. അദ്ദേഹം ഒരേ സമയത്ത് ഒരുപാട് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ജോലിയിൽ ഏർപ്പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മലയാള സിനിമയുടെ തകർച്ചയുടെ പ്രധാനപ്പെട്ട കാരണം badushaയെ പോലെയുള്ള പ്രൊഡക്ഷൻ കൺട്രോളർമാരാണെന്ന് ഞാൻ പറയുള്ളൂ. അയാൾ തന്നെ തുറന്നു പറഞ്ഞാണ്, എനിക്ക് കൂലി ഇനത്തിൽ പലരും ഇങ്ങനെ തരാറുണ്ട്, അപ്പൊ അവർക്കൊക്കെ വാരിക്കോരി കൂലി കൊടുക്കുന്നത് ആരാണ്? badusha തന്നെയല്ലേ. ഈ നടന്മാർക്കൊക്കെ എന്ന് പറഞ്ഞ് എന്നിട്ട് പറയുകയാണ്. എന്നിട്ട് നിർമ്മാതാക്കൾ എന്താണ് പറയുന്നത്? ഇവരുടെ കൂലി കുറക്കണം, നടന്മാരുടെ പ്രതിഫലം കുറക്കണം, നടന്മാരുടെ പ്രതിഫലം കുറക്കണം എന്ന്. അവർക്ക് പ്രതിഫലം കൂട്ടിക്കൊടുക്കുന്നതും അവർ തന്നെ, ഒരു സൈഡിലോട്ടിട്ട് വാരുന്നു, ഒരു സൈഡിലോട്ട് കൊടുക്കുന്നു. ഇതല്ലേ മലയാള സിനിമയിൽ നടക്കുന്നത്? ഇത്രയും വൃത്തികെട്ട പരിപാടികൾ നടന്നിട്ടും ഒരാൾ പോലും ഇതിനെതിരെ ശബ്ദിച്ചോ? ഒരാൾ പോലും ആ hareesh kanaranന് വേണ്ടിയിട്ട് സംസാരിച്ചോ? അല്ലെങ്കിൽ badusha നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ വാങ്ങിക്കുന്നത്, ഇങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് നഷ്ടമല്ലേ, ആ സിനിമക്ക് നഷ്ടമല്ലേ എന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇവിടെ ഇപ്പോഴൊരു സിനിമ രണ്ട് കോടി രൂപയ്ക്ക് ഇറക്കേണ്ട സിനിമ കൂലിയും മറ്റു ഇനങ്ങളിലൊക്കെ ആയിട്ട് ചിലപ്പോൾ പോകുന്നത് മൂന്ന് കോടിക്കായിരിക്കും. ആ മൂന്ന് കോടി എന്ന് പറഞ്ഞാൽ നിർമ്മാതാവിനൊരു വലിയ നഷ്ടമാണ് വരുന്നത്. ഈ ഒരു കോടിയാണെങ്കിൽ ചിലപ്പോൾ badusha badushaയെ പോലെയുള്ള ചില പ്രൊഡക്ഷൻ കൺട്രോളർ അവന്മാർ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്ക് കൊടുക്കും, എന്നിട്ട് ഇതുവഴി ഇങ്ങനെ വാങ്ങിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഞാൻ ഈ badusha എൻ്റെ പൈസ വാങ്ങിക്കുന്നതിലോ അല്ലെങ്കിൽ കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ പറയുന്നതിലോ ഒന്നും പറയുന്നില്ല. പക്ഷേ മലയാള സിനിമയുടെ തകർച്ചയ്ക്ക് ഇത് നല്ല രീതിയിൽ വഴിവെച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു പാവപ്പെട്ട മനുഷ്യനെ സൈഡാക്കിയപ്പോഴെല്ലാവർക്കും സമാധാനമായല്ലോ. അയാൾ എന്ത് തെറ്റാണ് ചെയ്തത്? badushaയോടൊന്നും മുട്ടി നിൽക്കാൻ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hareesh kanaranല്ല. ഇനി ഏത് കണാരൻ വന്നു കഴിഞ്ഞാലും പറ്റൂല, പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം badusha എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ശക്തിയാണ് മലയാള സിനിമയിൽ. hareesh kanaran ഇനിയിപ്പോൾ ഒരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സിനിമയിൽ അയാൾക്ക് കിട്ടുമെന്നല്ലാതെ അയാൾക്കിനി മലയാള സിനിമ എന്നുള്ളത് സ്വപ്നം മാത്രമാണ്. അയാൾക്കിനി മലയാള സിനിമയിൽ കയറാൻ കഴിയില്ല. കാരണം കയറ്റത്തില്ല, ഇവർ ഒരിക്കലും കയറ്റത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ മലയാള സിനിമയെ മൊത്തത്തിൽ വിഴുങ്ങിയത് badushaയെ പോലെയുള്ള പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ്. അനാവശ്യമായിട്ട് പലരുടെ അടുത്തൊന്നും കാശ് വാങ്ങിച്ചിട്ട് കൂലി ഇനത്തിൽ ലക്ഷങ്ങൾ വാങ്ങിക്കുന്നു, അവരുടെ ശമ്പളമാണെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പൊ എത്ര പേരോട് വാങ്ങിച്ചിട്ടുണ്ടാകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമാ നിർമ്മാതാക്കൾ എടുക്കുന്നല്ലേ ഈ പൈസ പോലെ പോന്ന്. അപ്പൊ അവർക്കല്ലേ അതിൻ്റെ നഷ്ടങ്ങൾ. എന്നിട്ട് മലയാള സിനിമ വിജയിക്കുന്നില്ല, മലയാള സിനിമ വിജയിക്കുന്നില്ല എന്നിട്ട് ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കും. മലയാള സിനിമയിൽ പ്രതിസന്ധിയാണ്, മലയാള സിനിമയിൽ സമരമാണ്, എന്ത് തേങ്ങാക്കൊലയാ പറയുന്നത്? ഒരു നിർമ്മാതാവ്, ഒരു ധൈര്യമുള്ള നിർമ്മാതാവ് ഉണ്ടോ പ്രതികരിക്കാൻ വേണ്ടിയിട്ട്? അതാണ് ഞാൻ ചോദിച്ചത്. അനാവശ്യത്തിനും ആവശ്യത്തിനും മുഴുവൻ പ്രതികരിക്കുന്ന സിയാദിക്കൊക്കെ എവിടെ? സിയാദിക്കൊക്കെ ഭയങ്കരമായിട്ട് പ്രതിഷേധിക്കുന്ന ഒരാളാണല്ലോ. എൻ്റെ പൊന്നു സിയാദിക്ക, എവിടെ നിങ്ങൾ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്കൊക്കെ ചോദിച്ചൂടെ, എൻ്റെ badusha എൻ്റെ സിനിമക്ക് വേണ്ടിയിട്ടും നിൻ്റെ മറ്റുള്ള സിനിമക്ക് വേണ്ടിയിട്ടൊക്കെ നിന്നെ ഏൽപ്പിക്കുന്നത് ഇതുപോലെ കമ്മീഷൻ അടിക്കാനല്ലല്ലോ. badushaയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശമ്പളം ഉണ്ടാവില്ല, ആ ശമ്പളമല്ലേ കൊടുക്കേണ്ടത്. അല്ലാതെ പ്രൊഡക്ഷൻ കൺട്രോളർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നടന്മാർക്ക് ഇപ്പോൾ മോഹൻലാലിനെ ഒരു സിനിമയിലേക്ക് വേണം, ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണെന്ന് നോക്കുന്നത്, അവരുടെ പ്രതിഫലം ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കോടിയായിരിക്കും. മോഹൻലാലിന് കൊടുക്കേണ്ടത് മൂന്ന് കോടി, അഞ്ച് കോടി അവർ പറയില്ലേ? ആ രണ്ട് കോടി എന്ന് പറഞ്ഞാൽ മലയാള സിനിമക്ക് വരുന്ന ഏറ്റവും വലിയൊരു നഷ്ടമാണത്.
അതുപോലെ മലയാള സിനിമയെ നശിക്കുക നശിപ്പിക്കുകയാണ് ചെയ്യുന്ന ഇവന്മാരെല്ലാവരും കൂടി. ഇപ്പോഴീ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ വൻ തകർച്ചയിൽ തന്നെയാണ്. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ എത്ര പടം ഇറങ്ങി, ഒരാവശ്യമില്ലാതെ കുറേ പടം ഇറങ്ങുന്നുണ്ട് ഇവിടെ. അതിനെ പറ്റിയിട്ടുള്ള എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു അന്വേഷണം പ്രഖ്യാപിക്കണം. കാരണം വിജയിക്കൂല എന്ന് അറിഞ്ഞുകൊണ്ട് ചില നിർമ്മാതാക്കൾ ഇവിടെ വന്നിട്ട് പൈസ ഇറക്കുന്നുണ്ട്. ആ സിനിമകളൊക്കെ എട്ട് നിലയിൽ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ പൊട്ടുന്ന സിനിമകൾക്കിടെ കണക്കുമില്ല. അപ്പോൾ ഇവർ ഇതിലെന്തൊക്കെയോ പലതരത്തിലുള്ള കളികളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ആ കളികളൊക്കെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ നിർമ്മാതാക്കളുടെ സംഘടന തന്നെ പൈസ മുടക്കുന്ന ഇവിടെ നിർമ്മാതാക്കളാണ്, അല്ലാതെ വേറെ ആരുമല്ല. പല സിനിമകളിലും നമുക്ക് badushaയെ പോലെയുള്ള ആൾക്കാരെ കാണാം. ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ഇറങ്ങും, അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, എൻ്റെ പൊന്നു badusha, ഇനിയെങ്കിലും ഈ പരിപാടി നിർത്തണം. അതായത് ഒരു പതിനേഴ് ഏഴ് ലക്ഷം ഉറുപ്പിക എട്ട് ലക്ഷം ഉറുപ്പിയൊക്കെ ഒരു ഒരാൾ പ്രതിഫലം വാങ്ങിക്കുമ്പോഴേ അയാൾ എടുക്കുന്ന കമ്മീഷൻ അടിച്ചു കഴിഞ്ഞാൽ അയാൾ പിന്നീട് പ്രതിഫലം വർദ്ധിപ്പിക്കണ്ടേ? അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഇത് മലയാള സിനിമയോട് ചെയ്യുന്നൊരു കൊലച്ചതിയാണ്. തനിക്ക് ശേഷം പ്രളയം എന്നാണ് താങ്കളൊക്കെ വിചാരിക്കുന്നത്. താങ്കളെ പോലെയുള്ള നിർമ്മാതാക്കളായാലും പ്രൊഡക്ഷൻ കൺട്രോളറായാലും മറ്റുള്ളവരായാലും എല്ലാവരും വിചാരിക്കുന്നത് തനിക്ക് ശേഷം പ്രളയം, താൻ ഇവിടെ അവസാനം മതി എന്നുള്ളത്. ഞാൻ തന്നെ പിന്നെ ഒരു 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 ടൈമിൽ ഏത് ഏത് പടം എടുത്തു കഴിഞ്ഞാലും അതിനൊക്കെ പിന്നിൽ എന്ന് പറഞ്ഞാൽ badusha എന്ന് പറയുന്നൊരു പേരുണ്ടാവും. badusha badusha badusha. ഇപ്പോഴീ അടുത്ത കാലത്ത് ഒരു നടി പറയുന്നുണ്ട്, ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ, അയാളിപ്പോൾ നിർമ്മാതാവായി, എനിക്ക് അഞ്ച് സിനിമയിലെ പൈസ ഇനിയും തരാനുണ്ട് എന്ന്. അതാരാണെന്ന് അവർ തുറന്ന് പറയുന്നില്ല. പക്ഷെ അതിലൊരു സംശയം ചില ആൾക്കാറിയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പലതരത്തിലും എല്ലാവരെയും ഇതുപോലെ മൂഞ്ചിച്ചിട്ടുള്ള ജീവിതം എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്കു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ അദ്ദേഹം വന്നിട്ട് ഇങ്ങനെ കരയുന്നില്ലേ? അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഞാൻ പറയുന്ന പോലെ hareesh kanaranഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അത്രയും കഷ്ടപ്പെട്ട, അയാളുടെയൊക്കെ ശാപം ഉണ്ടായി കഴിഞ്ഞാൽ ഈ ജീവിതം മുഴുവൻ എന്ന് പറഞ്ഞാൽ നരകിച്ചു പോകും. അത്രത്തോളം നല്ലൊരു മനുഷ്യനാണ്. അയാളൊക്കെ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുണ്ടല്ലോ, badushaയൊന്നും അതിൻ്റെ ഒരു രണ്ടിലൊന്ന് കഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനിങ്ങനെ ഒരു മനുഷ്യൻ്റെ ഒരു ഇത് നശിപ്പിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.